ഒക്ടോബറിൽ വരും. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ചിലപ്പോൾ കാണുമെന്ന് പറഞ്ഞു.
ആഹാ, ഒക്ടോബറിൽ ഈ പറഞ്ഞ പോലെ ഉറപ്പില്ല, നമുക്ക് ചിലപ്പോൾ ഒരു 10-ഓ 15 ദിവസം മാക്സിമം കിട്ടാൻ സാധ്യതയുണ്ട്.
ആ, അപ്പോൾ ആ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് ഓർത്താൽ ഞങ്ങൾ നേരത്തെ വന്നേ.
അത് നമ്മളൊന്ന് നമ്മുടെ നമ്പർ തരാം, അതിലൊന്ന് എൻക്വയറി ചെയ്തിട്ടേ അപ്പോൾ ഞങ്ങളതിൻ്റെ കൃത്യമായൊരു ഇൻഫർമേഷൻ തരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. ഞങ്ങളിപ്പോൾ ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളുടെ ഹോംലി ഫുഡ് ഓർഡർ ചെയ്താൽ തരും.
ഹോംലി ഫുഡ് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അതെ.
അതെ അല്ലേ?
പിന്നെ ഫ്രീ പാർക്കിങ്ങും ഉണ്ട് നമ്മളെ വിളിച്ചിട്ട് വരുന്നവർക്ക്.
Very good, very good. അതാ ഞങ്ങൾക്കൊരു ക്രൗഡ് ഇല്ലാതെ.
നമ്മൾ പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടുള്ളവരാണ് ഞങ്ങൾ കൂടുതലും ഓട്ടം പിടിക്കാറുള്ളത്. അവർക്ക് നമ്മൾ വേണ്ട എല്ലാവിധ വാഷ്റൂം സൗകര്യവും ഫുഡും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ. മോൻ്റെ പേര് ഷജിൻ.
പേര് ഷജിൻ.
ഷജിൻ്റെ നമ്പറും കൂടി ഞാൻ ഈ ലിങ്കിൽ തന്നേക്കാം.
നമ്പറൂടെ ഒന്ന് കൊടുത്താൽ മതി.
അപ്പോൾ വരേണ്ടവർക്ക് വരാം. ഭയങ്കര കുറേ പൈസകളൊന്നും മുടക്കാതെ ജസ്റ്റ് ഞാനിന്ന് പറയുമായിരുന്നു വണ്ടിയിൽ ഇരുന്ന്, മൂവാറ്റുപുഴയിൽ വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഭയങ്കര പ്ലീസിങ് ആയിട്ടുള്ളൊരു നേച്ചേഴ്സ് ബ്യൂട്ടി എൻജോയ് ചെയ്തുകൊണ്ട് വരാം. ഇത് ഏതോ ഒരു സ്വർഗത്തിൽ വന്ന മാതിരിയാണ്. നമ്മൾ സ്വർഗം ഉണ്ടെന്ന് കേട്ടു, പക്ഷെ ഭൂമിയിലൊരു സ്വർഗം. കാശ്മീരിലൊക്കെ ഞാൻ ഒത്തിരി പോയിട്ടുള്ളതാണ്, സിംഗപ്പൂർ പോയിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ, അതും കയ്യെത്തും ദൂരത്ത് ഇത്രയും നല്ലൊരു ഫാം, ഇതൊരു പാടശേഖരത്തിലാണിത്. ഒരു റിസ്ക്കും ഇല്ല. തോണികളിൽ പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു മറിയോ വീഴോ. ഇത് മോട്ടോർ പിടിപ്പിച്ചതാണ്. റൂമിലിരിക്കണ കംഫർട്ടുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്യുക, മാക്സിമം ആൾക്കാർ വരിക. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.
ഇനിയിപ്പോൾ നമ്മുടെ ഈ കണ്ടത്തെ വെച്ചൊരു രണ്ടെണ്ണമൊക്കെ ആക്കി തന്നാൽ എഡിറ്റ് ചെയ്ത് കയറ്റിക്കോളുമല്ലോ.
Okay okay okay.
എന്നോട് പറഞ്ഞ കഴിയുമ്പോൾ അത് പറയാം.
ആ, ഇനി ചോദിച്ചോ. ആ.
ഇപ്പൊ ഷിജിൻ പറഞ്ഞു ഇത് 3 മാസത്തേക്ക് ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത് കഴിയുമ്പോ ഇതിന്റെ വിത്ത് എവിടെ പോയി, പാടം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് പറയാമോ നിങ്ങൾ?
പറയാം. അതായത് ഇതെന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയൊരു പാടശേഖരമാണ്. ഇവിടെ നെൽകൃഷിയാണ് ചെയ്യുന്നത്.
Okay
ഇതൊരു 1800 ഏക്കറാണ് ഈ ഉള്ളത്. ഇതിനകത്ത് ഒരേ ഒരു കൃഷിയുള്ളൂ, പുഞ്ചകൃഷി എന്നാണ് പറയുന്നത്.
okay
അപ്പോൾ ഇത് ഈ സീസൺ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ 4 ബാക്ക് സൈഡിലെല്ലാം മോട്ടറുണ്ട്.
okay okay.
ആ മോട്ടോർ വെച്ച് വെള്ളം അടിച്ച് പറ്റിച്ചതിന് ശേഷം ഇതെല്ലാം പറ്റിക്കും.
ഇത് മുഴുവൻ വറ്റിക്കുവോ? അപ്പൊ ഇതിന്റെ വിത്തോ?
വിത്തെല്ലാം ഓട്ടോമാറ്റിക് ഇതിനടിയിൽ തന്നെ ചെളിക്കകത്ത് കിടപ്പുണ്ട്. അത് അടുത്ത സമയമാകുമ്പം തന്നെ വെള്ളം കയറി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കിളുത്ത് വരികയാണ്.
Okay, thank God. Okay,
അതൊരു ഗിഫ്റ്റ് കോഡ് ഒന്നും നശിച്ചു പോകത്തില്ല, തന്നെ ഇങ്ങനെ കിളുത്ത് വരികയാണ് ചെയ്യുന്നത്.
വന്നോളൂ, ഒന്നും നശിച്ചു പോകുന്നില്ല. Okay
ഈ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ ഇവിടെ റോഡ് വികസനം വരുമോ, ഒരു 5 കോടി രൂപ ഇതിന് അനുവദിച്ചിട്ടുണ്ട്, നമ്മുടെ മന്ത്രി അനുവദിച്ചിരിക്കുകയാണ്.
okay okay
അപ്പോൾ അതുകൊണ്ട് റോഡ് വീതി കൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് വെള്ളം കയറാൻ താമസിച്ചത്.
okay
അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഒരു ഇച്ചിരി ആമ്പൽ കുറവുമുണ്ട്. പക്ഷെ അടുത്ത പ്രാവശ്യമൊക്കെ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും.
okay okay. ഞങ്ങൾ എല്ലാ വർഷവും വരാൻ തന്നെ തീരുമാനിച്ചു.
അതെ, വന്നോളൂ.
ഓക്കെ, thank you. Feeling ആണ് ഞങ്ങൾക്കും കിട്ടുന്നത്. Thanks എല്ലാം.
അതാണ് ഞങ്ങളുടെ service.
Okay okay, thank you.
Sunday.